ഇടുക്കി ജില്ലയിലെ നിരവധിയായ ആ, തനതായ വിഷയങ്ങൾ ഉയർത്തി നിരവധിയായ സമരങ്ങളും ആ, മറ്റ് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അതിൽ നിർമ്മാണ നിരോധനം അല്ലെങ്കിൽ ഭൂവിഷയങ്ങളൊക്കെ ഇടുക്കി ജില്ല നേരിടുന്ന പ്രധാന വിഷയങ്ങളായിരുന്നു. ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് ആ, അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇടുക്കിക്ക് ഒരു രക്ഷകനായിട്ട് ഒരു ഒരു എം പി എത്തി. അതെ, ഇത്തവണ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ആ, മത്സരിക്കുന്നത് നമ്മുടെ മുൻ എം പി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജാണ്. അപ്പം ജോയ്സ് ജോർജിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കൂടുതൽ ഇന്ന് ഈ ഈ ആ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കൂടുതൽ ആ, വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ആ, എന്താണ് ജനങ്ങളുടെ അഭിപ്രായം എന്നെല്ലാം ചോദിച്ചറിയാം. ആ, ഇത്തവണ ആ, ഇലക്ഷൻ നമ്മുടെ വേനൽ ചൂട് പോലെ തന്നെ ഇലക്ഷന്റെ ചൂടിങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ എന്താണ് ഇത്തവണ ഇലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ?
ഉറപ്പാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്ജ് നല്ല വിജയം കൈവരിക്കും ഈ മണ്ഡലത്തിൽ. അതിനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് അഭിപ്രായം.
എന്തുകൊണ്ടാണ് ജോയ്സ് ജോർജ് എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ജോയ്സ് ജോർജ്ജ് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ജോയ്സ് ജോർജാണ് ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഒരു എം പി എന്ന നിലയ്ക്ക് ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനം കൃത്യമായും അതിനു മുമ്പ് ഉണ്ടായിരുന്ന എം പി എന്ന നിലയ്ക്ക് എം പി എന്ന നിലയ്ക്ക് അവർ കൃത്യമായി വരും. അതിനെ സംബന്ധിച്ചുള്ളൊരു താരതമ്യ പഠനം യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുമാത്രമല്ല, ജനങ്ങളുടെ ഇടയിൽ എപ്പോഴും എല്ലാ വിഷയങ്ങൾക്കും ജോയ്സ് ജോർജ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എല്ലാവരും ആ, സ്ഥാനാർത്ഥികളെല്ലാവരും പ്രചരണ പ്രവർത്തനങ്ങളിലാണ്. എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
തെരഞ്ഞെടുപ്പ് ഇപ്പം നടക്കേണ്ടതാണ്. അത് അനിവാര്യമായ സംഭവമാണല്ലോ. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ ജയിക്കും. ഇടതുപക്ഷം ജയിച്ചിട്ടേ കാര്യമുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
എന്തുകൊണ്ടാണ് ആ, ഇത്തവണ ഇടതുപക്ഷം ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ആഗ്രഹിക്കാൻ പ്രധാന കാരണം ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തെക്കുറിച്ച് യാതൊരു അഭിപ്രായവുമില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല കേരളത്തിലുള്ള നല്ല ഇന്ത്യയിലെ തന്നെ ആളുകൾ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പെട്രോളിൻ്റെ ഗ്യാസിൻ്റെ എല്ലാം വില വർധനവെല്ലാം ഭയങ്കരമായിട്ട് എല്ലാ ആളുകളെയും ബാധിച്ചിരിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഇപ്പം പ്രധാനമായിട്ടും ഇപ്പം വന്നിരിക്കുന്ന ഈ പുതിയ നിയമങ്ങൾ വന്നിരിക്കുന്നില്ല. ആ നിയമങ്ങളെല്ലാം സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ ഭരണം മാറണമെന്നും പുതിയ ഇടതുപക്ഷ പിന്തുണയുള്ള ഒരു സർക്കാർ ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹക്കാരാണ് ഞങ്ങൾ.
ഇത്തവണ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ സഖാവ് ജോയ്സ് ജോർജ് ജയിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. കാരണം അദ്ദേഹം നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരുപാട് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചോളം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് സഖാവ് തന്നെ വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഞങ്ങൾക്ക് ജോയ് ജോസഫ് ജോർജ് ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച്
ഈ വനമേഖലയിലുള്ള കാര്യങ്ങളൊക്കെ ഇതാകാൻ വന്യജീവിയുടെ തടസ്സപ്പെടുത്താനുള്ള ഒരു രീതി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന് ഉള്ള വിശ്വാസത്തിൽ ഇരിക്കുകയാണ് ഞങ്ങൾ. ഈ ആൾക്കാരെല്ലാം എത്ര എണ്ണമാണ് മരിച്ചേക്കുന്നത്, അതുങ്ങളെയൊക്കെ രക്ഷിക്കുക, ഇനിയുള്ളവരെങ്കിലും രക്ഷിക്കണം, രക്ഷപ്പെടണം.
ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന്.
അതിനെന്ത് സംശയം? ഇവിടെ ജോയ്സ് ജോർജ് വിജയിക്കും എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജോയ്സ് ജോർജ് നൂറ് ശതമാനവും വിജയിച്ചിരിക്കും.
എന്തുകൊണ്ടാണ് ജോയ്സ് ജോർജ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജോയ്സ് ജോർജ് ഇടുക്കിയിലെ എം പി ആയിരുന്നു. അന്നായിരുന്നു ഇടുക്കിയുടെ ഒരു വികസനത്തിന് കുതിപ്പ് കുറിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് തിരിച്ചു വരണമെന്നാണ് ഇടുക്കിയിലെ ജനത ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോയ്സ് ജോർജ് ഈ തവണ ജയിക്കും എന്ന് പറയുന്ന ഉറപ്പ് ഞങ്ങൾ പറയുന്നത്.
Devikulam M L A advocate A Raja നമ്മളോടൊപ്പമുണ്ട്. വളരെ തിരക്ക് പിടിച്ച പ്രചരണ പ്രവർത്തനങ്ങളിലാണ്. എന്നാലും നമുക്കിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ ചോദിച്ചറിയാം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സമീപിക്കുന്നു?
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഈ രാജ്യം തന്നെ നിലനിൽക്കണോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒത്തിരി സീറ്റുകൾ മതേതര പാർട്ടികളിൽ നിന്ന് ജയിച്ച് പോകേണ്ട ആവശ്യമുണ്ട്. കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ എം പിമാർ കൂടുതലായിട്ട് ജയിച്ചു പോകേണ്ടതുണ്ട്. ഈ മണ്ഡലത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള വികസനം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും എം പി ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഈ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എം പി ആയി പോയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ നിന്ന് പോയതിന് ശേഷം ഒത്തിരി വികസന പ്രവർത്തനങ്ങളാണ് ഇടുക്കി പാർലമെന്റിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത്. അത് നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അടുത്ത ടേണിൽ ഡീൻ കുര്യാക്കോസ് എം പി ആയി. പക്ഷേ കൂടുതൽ വികസന പ്രവർത്തനങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ജോയ്സ് ഇവിടെ നിന്ന് ജയിച്ചു പോകണം. ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഇവിടുത്തെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജോയ്സ് ഇവിടെ നിന്ന് ജയിച്ചു പോകണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഈ ജനങ്ങളിപ്പം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലോ ഈ വന്യമൃഗശല്യം എന്നുള്ളത്. നേരത്തെ അത് ഭൂവിഷയങ്ങൾ, നിർമ്മാണ നിരോധനം അതൊക്കെ ആയിരുന്നെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ വന്യജീവി പ്രശ്നം എന്നുള്ളത്. അതിനൊരു ശാശ്വതമായിട്ടുള്ള ഇത്തവണ ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസം.
ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തീർച്ചയായിട്ടും കാണേണ്ടതാണ്. നമ്മുടെ പോലെയുള്ള ഇടുക്കി പാർലമെന്റിൻ്റെ അകത്ത് ഈ വന്യമൃഗ ആക്രമണം തുടർക്കഥയാകുന്നു. ഈ അടുത്തിടെയായിട്ട് കുറേ ആളുകൾ വന്യമൃഗ ആക്രമണം മൂലം മരണപ്പെട്ടു. പക്ഷെ ഇതിന്റെ യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമം കൊണ്ടുവരുമ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ഭേദഗതി ചെയ്യണം. ഇത് ഭേദഗതി ചെയ്യേണ്ടത് പാർലമെന്റിന്റെ അകത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കൊണ്ടുവന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ഇതിൽ ഭേദഗതി വരുത്തണം. അത് ചെയ്യേണ്ടത് പാർലമെന്റിന്റെ അകത്താണ്. അത് ഇതുവരെ നടന്നിട്ടില്ല. അങ്ങനെ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ മാറ്റങ്ങൾ വരും.
കൂടെ ഇപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുൻ എം പി കൂടിയായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ആണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പം പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളമായി ഈ പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ?
നമ്മളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പരസ്യ പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥി തീരുമാനമുണ്ടാകുന്ന ഘട്ടം മുതൽ ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ വളരെ വിശാലമായ പാർലമെന്റ് മണ്ഡലമാണല്ലോ, അറിയാലോ, നമ്മുടെ ഇടുക്കി ജില്ല മുഴുവനും കോതമംഗലവും മൂവാറ്റുപുഴയൊക്കെ ഉൾപ്പെടുന്ന. അപ്പൊ എല്ലാ പ്രദേശങ്ങളിലും നമുക്ക് വളരെ സജീവമായി തന്നെ കുറെ കാലമായി പൊതുരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് എങ്കിൽ പോലും സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാ സ്ഥലങ്ങളിലും പോയി മുഴുവൻ ആളുകളുമായും ഒന്നുകൂടി ആശയവിനിമയം നടത്തുകയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ചൊക്കെ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആ ഘട്ടത്തിൽ നടന്നു. അതുപോലെ തന്നെ സംഘടനാപരമായി പാർലമെന്റ് ഇലക്ഷൻ കൺവെൻഷൻ വലിയ പങ്കാളിത്തത്തോടുകൂടി നമുക്ക് നടത്താനായി. എല്ലാ അസംബ്ലി കൺവെൻഷനുകളും പൂർത്തീകരിച്ച് മേഖലാ കൺവെൻഷനുകൾക്ക് ശേഷം ഇപ്പോൾ ബൂത്ത് കൺവെൻഷനുകളും എല്ലാം പൂർത്തീകരിച്ച് സംഘടനാ സംവിധാനവും പൂർണ്ണ സജ്ജമാണ്. ആ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പൊതുപ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥി പര്യടനത്തിലേക്ക് കടന്നു. ഇന്ന് മൂന്നാം ദിവസമാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം പീരുമേട് അസംബ്ലി മണ്ഡലത്തിലെ തോട്ടം മേഖലയിലായിരുന്നു, ഇന്നലെ തൊടുപുഴയിലെ കാർഷിക മേഖലയിലായിരുന്നു, ഇന്നിപ്പോൾ വീണ്ടും ദേവികുളം കാർഷിക മേഖലയും തോട്ടം മേഖലയിലുമെല്ലാമുള്ള പര്യടന പരിപാടികൾ, ഗോത്ര ആദിവാസി വിഭാഗങ്ങളിലെല്ലാം ഇടയിലുള്ള പര്യടന പരിപാടിയാണ് സംഘടിപ്പിച്ചിരുന്നത്. അപ്പൊ എല്ലായിടത്തും നിങ്ങൾ കാണുന്നുണ്ടല്ലോ വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ്. ഞാനൊരു മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. മുൻപ് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കാണാത്തത്ര വലിയ ആവേശത്തോടു കൂടിയുള്ള പിന്തുണ എല്ലാ വിഭാഗം ആളുകളുടെയും, പല സ്ഥലങ്ങളിലും ആളുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും സ്വീകരണ കേന്ദ്രങ്ങളെത്തുകയും സ്വീകരണം നൽകുകയും ഒക്കെ ചെയ്യുന്ന വലിയ ആവേശകരമായ പിന്തുണയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണ എത്രത്തോളം ഒരു വിജയ സാധ്യത നമുക്ക് ഉറപ്പിക്കാം?
ഞാൻ ഞാൻ സൂചിപ്പിച്ചല്ലോ, എല്ലാ വിഭാഗം ആളുകളുടെയും ഭാഗത്തു നിന്ന് ഉള്ള വലിയ പിന്തുണ, ആവേശകരമായ പിന്തുണയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വിജയത്തെ സംബന്ധിച്ച് നമുക്ക് യാതൊരു ആശങ്കയുമില്ല. വലിയ നല്ല ഭൂരിപക്ഷത്തിൽ ഈ പ്രാവശ്യം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനാവും.
ഇത്തവണ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഒരു സംഘടനാ ശേഷിയൊക്കെ മെച്ചപ്പെട്ടു. അപ്പൊ ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു
അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്നത്. അന്ന് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ച് വിജയിക്കുന്നത്. അതിനുശേഷം അഞ്ചു വർഷക്കാലം പ്രത്യേകിച്ച് പാർലമെന്റിനുള്ളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഫാസിസ്റ്റ് ആ ഗവൺമെന്റിന്റെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളതും ന്യൂനപക്ഷവും ദളിത് വിരുദ്ധവുമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള നിലപാടുകളും പോരാട്ടങ്ങളും നടത്തിയിട്ടുള്ളത് ഇടതുപക്ഷത്തോട് സഹകരിച്ചു നിന്നുകൊണ്ട് ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്. പാർലമെന്റിനകത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് ഇലക്ഷന് ശേഷവും ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടും മറ്റ് വിഷയങ്ങളിലും, അത് പിന്നീട് ഞാൻ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രധാനമായും കോടതികളിലെ വ്യവഹാരങ്ങളിൽ, അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങളിൽ അതിനകത്ത് ഇടപെടലുകളിൽ, പിന്നെ നാടുമായി ബന്ധപ്പെട്ടുള്ള പൊതുവായ വിഷയങ്ങളിലൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് എൽ ഡി എഫിനൊപ്പമാണ് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയിലാണ് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വീണ്ടും മൂന്നാം പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിന്റെ ഔദ്യോഗിക ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുകയാണ്. അതിനകത്ത് സ്വാഭാവികമായും സി പി എം ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടുകളുണ്ട്. മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിലുമൊക്കെ അധിഷ്ഠിതമായ ഭരണഘടന, ആ ഭരണഘടനയുടെ ധാർമ്മികതയും തത്വങ്ങളുമൊക്കെ പാലിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ള കൃത്യമായ നിലപാടുകൾ. അതോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പിന്നോക്കക്കാരുമായ ജനവിഭാഗങ്ങളുടെ പക്ഷം പിടിച്ചെടുക്കുന്ന നിലപാട്, ആ ദേശ പാർട്ടി എന്ന നിലയിലുള്ള ആ നയങ്ങളോടും നിലപാടുകളോടും ോടും ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന നിലയിലുള്ള എൻ്റെ അചഞ്ചലമായിട്ടുള്ള മതനിരപേക്ഷ നിലപാടിലും ജനാധിപത്യ പ്രതിബദ്ധതയിലുമൊക്കെയുള്ള വിശ്വാസം കൊണ്ടുകൂടിയാണ് ചിഹ്നത്തിൽ എന്നെ മത്സരിപ്പിക്കുന്നത്. അത് അത് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ നമുക്ക് ഗുണകരമാണ്.
ഇപ്പം എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് നമുക്കറിയാം നേരത്തെ മുൻ എം പി ആയിരുന്ന സമയത്ത് നടത്തിയ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതെന്ത് അതെന്തായാലും ഈ ഈ തവണത്തെ തിരഞ്ഞെടുപ്പിനെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എം പി ആയിരുന്ന സമയത്ത്, അതിനെ പറ്റിയിട്ടുള്ള
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പും നടക്കുന്ന ഓരോ പ്രത്യേക സാഹചര്യത്തിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നത് നമ്മളുടെ ബഹുമാന്യനായ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകുമെന്ന് തെരഞ്ഞ ഒരു എന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു വല്ലാത്ത സാഹചര്യമുണ്ട് മാധ്യമങ്ങളൊക്കെ കൂടി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വളരെ വൈകാരികമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു, വോട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും അന്ന് വിലയിരുത്തപ്പെട്ടില്ല, ചർച്ച ചെയ്യപ്പെട്ടില്ല. മറ്റൊന്നിപ്പോ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന അത്ര മനോഹരമായ റോഡാണ്. ഈ റോഡ് ഉൾപ്പെടെ ഇടുക്കിയുടെ മലയോര മേഖലയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വികസന പദ്ധതികളുടെയും പിന്നിൽ എൻ്റെ കൂടി അധ്വാനമുണ്ട്, എൻ്റെ കൂടി കാഴ്ചപ്പാടുകളുണ്ട്, ഇടപെടലുകളുണ്ട്. അത് ബഹുമാന്യായ മണിയാശാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് മന്ത്രിയും എം എൽ എമാരും ഒക്കെ എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ്മയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നീട് ഒരു പാർലമെന്റ് ഇലക്ഷനിൽ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ പ്രവർത്തനങ്ങളാകെ റദ്ദാക്കപ്പെടുന്നില്ല. മാത്രമല്ല, അന്ന് ഇതൊക്കെ നിർമ്മാണ ഘട്ടത്തിലാണെങ്കിൽ ഇന്നത് അനുഭവവേദ്യമാകുമ്പോൾ നാടാകെ വലിയ തോതിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ നന്ദിയോടെ ഓർക്കുന്ന സാഹചര്യമാണുള്ളത്. അതാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടത്, നമ്മുടെ സ്വീകരണ കേന്ദ്രങ്ങളിലൊക്കെ കണ്ടല്ലോ വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ്. അപ്പൊ അത് അതിന്റെ ഒരു ഭാഗമാണ്.
എം പി ആയിരുന്ന സമയത്ത് ഈ ഭൂനിയമ ഭേദഗതി അല്ലെങ്കിൽ നിർമ്മാണ നിരോധനം, കേരളത്തിലെ നമുക്കറിയാം ഒരുപാട് വില്ലേജുകളിൽ നിർമ്മാണ നിരോധനം നിലനിന്നിരുന്ന സമയം, ആ സമയത്തൊക്കെ ഇതിന് ഒരുപാട് കോടതിയിൽ പോകുവാനും അതിനുവേണ്ടി വാദിക്കുവാനും അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാനൊക്കെ ഒരുപാട് ഇടപെട്ട ഒരാളാണ്. അപ്പം അത് എപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താണ്? അപ്പൊ അത് ഇത്തവണ തിരഞ്ഞെടുപ്പിനൊരു പ്രധാന ഘടകമല്ലേ?
തീർച്ചയായിട്ടും നമ്മള് പാർലമെന്റ് അംഗമായിരുന്ന സമയത്ത് അധികാര കേന്ദ്രങ്ങളിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിന് ഒരു അധികാരത്തിന്റെ ഒരു അല്ലെങ്കിൽ അതിന്റെ ഒരു പിൻബലമുണ്ട്.
സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഈ വാഹനത്തിന് പിന്നാലെ ഇതുവഴി ഇതുവഴി പിന്തുടരുന്നതാണ്.
അപ്പൊ ആ ഘട്ടത്തിൽ
പിന്നിട്ട വഴിത്താരകളിൽ നിന്നും പ്രിയപ്പെട്ട ജനജനങ്ങൾക്ക് ജനങ്ങളുടെ വിശ്വാസികളേകിയ ആവേശനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടതായ സ്ഥാനാർത്ഥി
ഞാനന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ എം പി ആയി വരുന്ന എന്റെ ആദ്യത്തെ ടേമാണ്. അപ്പോൾ ആ സമയത്ത് ഈ വിഷയങ്ങൾക്കകത്തൊക്കെ കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിൽ ഗവൺമെന്റുകളിലൊക്കെ ഇടപെട്ടുകൊണ്ടാണ് നമ്മൾ കുറേയേറെ വിഷയങ്ങൾ പരിഹരിച്ചത്.
ഈ വാഹനത്തിന് പിന്നാലെ കടന്നു.
ഈ നിർമ്മാണ നിരോധനം എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു പുതിയ വിഷയമാണ്. ഇതെല്ലാം രൂപപ്പെട്ടു വരുന്നത് കോടതിയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന വിധികളുടെ അടിസ്ഥാനത്തിലാണ്. ആ കോടതി വിധികൾ സൃഷ്ടിച്ചെടുക്കുന്നത് പരിസ്ഥിതി സംഘടനകൾ കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ അതിനനുകൂലമായിട്ടൊക്കെയുള്ള ചില നിലപാടുകൾ കോടതികൾക്കുള്ളിൽ തന്നെ സർക്കാരിന്റെ ഭാഗമായി കൊടുക്കുന്നതിനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടികളാണ് ഈ സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള ആളുകൾ ഇടുക്കിക്കെതിരെയും മലയോരത്തിനെതിരെയും നിൽക്കുന്നവർ ചെയ്യുന്നത്.
നാടിന്റെ
അപ്പോൾ അങ്ങനെ സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന കോടതി വിധികളുടെ മറവിൽ ഇതെല്ലാം കൊണ്ടുവരുമ്പോൾ അതിനെ നമുക്ക് മറികടക്കണമെങ്കിൽ അത്രത്തോളം ആസൂത്രിതമായിട്ടുള്ള ഒരു സമീപനം, പ്രൊഫഷണൽ ആയിട്ടുള്ള സമീപനത്തിലൂടെ പറ്റും. അപ്പൊ അത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ ഇതിന് പുറത്തു നിന്നിട്ട് നടത്തിയ വലിയ പരിശ്രമങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ഭൂമ നിയമ ഭേദഗതി നിയമം സമഗ്രമായി നമുക്ക് അത് നിയമസഭയിൽ കൊണ്ടുവരുന്നതിന് ഏകണ്ഠമായി പാസ്സാക്കിക്കുന്നതിന് സാധിക്കും.
അതെ അതെ.
പക്ഷെ അതിന്റെ ഗവർണർ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുക.
ചുറ്റിയ അനുരാഗ
അതിന് ചില പരിസ്ഥിതി സംഘടനകൾ ഉൾപ്പെടെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ്.
അംഗീകാരം വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.
അപ്പൊ അത് ഗവർണർ ഒപ്പിട്ടെടുക്കുകയും അതിന്റെ ചട്ടങ്ങൾ ഇവിടുത്തെ ആളുകൾക്ക് ദോഷമുണ്ടാക്കാത്ത തരത്തിൽ നിയമപരമായി നിലനിൽക്കുന്ന ഘട്ട രീതിയിൽ അത് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കണം. അപ്പൊ അതിനൊക്കെ കൃത്യമായ ഒരു സമ്മർദ്ദ ശക്തിയായി ഒരു ഒരു ഇടപെടൽ നടത്തണമെങ്കിൽ അതിന് ഒരു പാർലമെന്റ് അംഗം എന്ന പദവി വലിയ രീതിയിൽ സഹായിക്കും. അതുകൊണ്ട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആ വിഷയത്തിനകത്ത് എല്ലാ ആളുകളുടെയും പിന്തുണയുണ്ടാകുകയും സഹായം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ആ വിഷയത്തിനകത്ത് നമ്മളൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസത്തോടുകൂടി അവർക്ക് ഉറപ്പ് നൽകുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ആ കാര്യത്തെ കാണുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് ഈ കാര്യങ്ങളിൽ ഒക്കെ ഉണ്ടാവും.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു ഭൂനിയമ ഭേദഗതി. അതെന്താണല്ലോ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഈ ഭൂനിയമ ഭേദഗതി കൊണ്ടുവരാനും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഇത്തവണ എൽ ഡി എഫിന് എന്താണല്ലോ വോട്ടായി മാറില്ല?
ഇവിടെ ഇടുക്കിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾക്കകത്ത് കൃത്യമായൊരു നിലപാടുള്ളത് ആർക്കെന്നുള്ളതാണ്. അപ്പൊ എല്ലാ വിഷയങ്ങളും പരിഹരിച്ചോ എന്ന് ചോദിച്ചാൽ പരിഹരിച്ചില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഉത്തരം. പൂർണ്ണമായും തൃപ്തികരമായ ഒരു തീരുമാനങ്ങളിലേക്ക് എല്ലാ വിഷയങ്ങളും കൊണ്ടുവന്നെത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ ഈ വിഷയങ്ങൾക്കകത്തൊക്കെ കൃത്യമായൊരു നിലപാടുള്ളത് ആർക്കാണ്? എൽ ഡി എഫിനാണ്. ഈ വിഷയങ്ങൾക്കകത്തൊക്കെ കൃത്യമായി ഒരു സമീപനമുള്ളതും നടപടികൾ സ്വീകരിക്കുന്നതും ഒക്കെ ആരാ? എൽ ഡി എഫ് ആണ്. ഇപ്പൊ ഗവർണർ എല്ലാവരും കൂടിയാണല്ലോ നിയമസഭയിൽ ഈ ബില്ല് പാസ്സാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അന്ന് ആകെ ആവശ്യപ്പെട്ടത് സമയബന്ധിതമായി ഇതിന്റെ തുടർ നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ്. അപ്പൊ സമയബന്ധിതമായി തുടർ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ബില്ലിന്റെ മൂന്നാം വായനയിൽ ആവശ്യപ്പെട്ട് ഏകകണ്ഠമായി ബില്ല് പാസ്സാക്കിയ ബില്ല് ഗവർണർ പിടിച്ചു വെക്കുമ്പോൾ ആ ബില്ല് ഗവർണർ ഒപ്പിടണമെന്ന് പറയേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിൻ്റെത് കൂടിയാണ്. പക്ഷെ അവരത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ബില്ല് ഒപ്പിടരുതെന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. നേരെ മറിച്ച് ഇടതുപക്ഷം ബില്ല് ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു, അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് പോകുന്നു. മാത്രമല്ല, ആ വിഷയത്തിനകത്ത് കൃത്യമായ വ്യക്തമായ നിലപാടുണ്ട്. ആ നിലപാട് ഉള്ള ഒരു സംവിധാനത്തിനല്ലേ ഈ വിഷയം പരിഹരിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ മറവിൽ ഭൂമിയുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന എല്ലാ വിഷയങ്ങളും ഈ ജില്ലയ്ക്കകത്ത് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മാത്രമേ വരൂ. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. മാത്രമല്ല, മറുവശത്ത് നിൽക്കുന്ന ആളുകളുടെ നിലപാടുകൾ, അവരതിനെടുത്തിട്ടുള്ള നടപടികൾ, അവർക്ക് അതിനോട് കാണിച്ചിട്ടുള്ള പ്രതിബദ്ധത, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണ്ടേ? അപ്പൊ അതൊക്കെ ചർച്ച ചെയ്യും.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടത്തിയിട്ടുള്ള പട്ടയ വിതരണത്തിനുള്ള ഇടപെടലിനേക്കാൾ കൂടുതൽ ഈ എൽ ഡി എഫ് സർക്കാർ അതിനകത്ത് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
പട്ടയ നടപടികൾ യു ഡി എഫിന്റെ കാലത്ത് കുറെ പട്ടയം കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ ഈ മൂന്ന് സെന്റ് ഭൂമിയുള്ള ഇല്ലാത്ത ഭൂരഹിതരായ ആളുകൾക്ക് പട്ടയ കടലാസുകളൊക്കെ കൊടുത്തിട്ട് ഇപ്പോഴും ആ ആളുകളെല്ലാം കടലാസും കൈപ്പിടിച്ചിട്ട് പട്ടയത്തിനായി നടക്കുകയാണ്. പിന്നീട് അന്ന് നടത്തിയിട്ടുള്ള നമ്മളന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഞാൻ പാർലമെന്റ് അംഗം എന്ന നിലയിൽ നേരെ മുന്നിൽ നിന്ന് നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയൊക്കെ ഫലമായി കുറേയേറെ പട്ടയ നടപടികൾ അവർ ആരംഭിച്ചിരുന്നു. പക്ഷെ അതിനകത്തൊക്കെ ചില സങ്കീർണതകൾ നിയമപരമായിട്ടൊക്കെ ഉള്ളതാണ്. അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് പിന്നീട് പട്ടയ നടപടികളിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ വലിയ തോതിലുള്ള പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും പട്ടയം കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രദേശങ്ങളിൽ പട്ടയം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ലാൻഡ് രജിസ്റ്ററിൽ ഏലം എന്നൊക്കെ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പട്ടയം നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവരുടെയൊക്കെ വിഷയം ഗൗരവത്തോടു കൂടി പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിന് ചില നിയമ തടസ്സങ്ങളുമൊക്കെ കോടതി വ്യവഹാരങ്ങളുമൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ആ വിഷയം നമുക്ക് ശാസ്ത്രീയമായി പരി അല്ല വളരെ കൃത്യമായി പരിഹരിക്കണം. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഉറപ്പായിട്ടുണ്ടാവും വിജയിക്കുന്ന പക്ഷം.
ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഈ അധികാര കേന്ദ്രങ്ങളിൽ കൃത്യമായി ഇടപെടാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരനുമതിയാണ് ഞാൻ ജനങ്ങളോട് ചോദിക്കുന്നത്. ഞാനത് ചോദിക്കുമ്പോൾ ആളുകൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു ആശങ്കയോ സംശയമോ ഇല്ല. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള എൻ്റെ പ്രവർത്തനം നേർസാക്ഷ്യമായി അവരുടെ മുമ്പിലുണ്ടല്ലോ. അപ്പൊ അതനുസരിച്ചിട്ട് ഉള്ള ഒരു അനുമതി ഈ കാര്യങ്ങളിൽ അവർക്ക് വേണ്ടി അവരുടെ നാവായി അവരുടെ ആശങ്കകളും അവരുടെ പ്രതിസന്ധികളും ആവശ്യങ്ങളും ഉന്നയിക്കാൻ, അവർ ആഗ്രഹിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ പറയാൻ, അവരാഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കാനുള്ള ഒരനുമതിയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നത് കൊണ്ട് വീണ്ടും അവരെന്നെ അനുവദിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളിപ്പം ഇത്ര നേരം തിരഞ്ഞെടുപ്പും അതിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു. ഇനി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ കൂടി പറഞ്ഞ് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ? ഈ തിരക്കുകൾക്കിടയ്ക്ക് വീട്ടില് സമയം ചിലവഴിക്കാൻ ഉള്ള സമയം കിട്ടാറുണ്ടോ?
ഞാനൊരു നൂറ് ശതമാനം ഒരു പ്രൊഫഷണലാണ്, ഒരു അഭിഭാഷകനാണ്. അപ്പോൾ എനിക്ക് ഈ തൊഴിലിനോടുള്ളൊരു വല്ലാത്ത പാഷൻ അത് കൊണ്ടുനടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ സമയങ്ങൾ എപ്പോഴും തൊഴിലും ഒക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, എൻ്റെ എൻ്റെ കുടുംബജീവിതവുമായിരുന്നു ഞാൻ തുടക്കം മുതലേ. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്റ് അംഗമായി പൊതുരംഗത്തേക്ക് വരുമ്പോൾ പിന്നീട് സമയത്തിന്റെ പരിമിതി വീണ്ടും കൂടി. കാരണം ഒന്ന് തൊഴിലിന്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇതും എല്ലാം കൂടെ കൂടിയായിരുന്നു. അപ്പോൾ വീടുമായി പക്ഷേ ഞാൻ വളരെ കൃത്യമായി അത് മനസ്സിലാക്കുന്ന ഒരു കുടുംബമാണ് എനിക്കുള്ളത്. എൻ്റെ എനിക്കൊരു ഒരു ഒരു വൈഫ്, എൻ്റെ ഭാര്യ അനുപ, ഞങ്ങൾ വീട്ടിൽ ഷാൻഡി എന്ന് വിളിക്കും. വൈഫ് ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. ഒരു മോനേ ഉള്ളൂ, ജോർജ്. അവൻ എന്നെ പോലെ ഇല്ല ഇല്ല നിയമ വിദ്യാർത്ഥിയാണ്.
മോന് പരാതികളുണ്ടോ അച്ഛനെ കിട്ടുന്നില്ല എന്നുള്ള? ആ,
അദ്ദേഹം ഡൽഹിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെയാണ് നാട്ടിൽ വരിക. അപ്പൊ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ അങ്ങനെ വരുന്ന സമയങ്ങളിൽ അങ്ങനെ ഒരു പരാതി ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോനൊക്കെ പിന്നെ ഉണ്ടായ കാലം മുതൽ അവന്റെ അപ്പന് അവന്റെ അപ്പന് അവന്റെ അപ്പൻ ഇങ്ങനെയാണ് എന്ന കൃത്യമായ ധാരണയിലാണല്ലോ.
അതിനെ കണ്ട് ശീലിച്ചു.
പക്ഷെ അവർക്കൊന്നും ഒരു കുറവും അല്ലെങ്കിൽ സമയത്തിന്റെ ഒരു പരിമിതികളൊന്നും മൂലം അവർക്ക് കിട്ടേണ്ട സമയമോ പരിഗണനയോ ഒന്നും കുറവ് വരാതെ തന്നെയാണ് നമ്മൾ പ്രവർത്തിച്ചു പോകുന്നത്.
അപ്പം
അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പരാതിയില്ല.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഇത്ര നേരം സഹകരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്ജ് സ്ഥാനാർത്ഥിക്ക് വളരെയധികം നന്ദി. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. തെരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ ജനങ്ങൾ കാണട്ടെ എന്നാണ്.
ആ രീതിയിലാണ് കോൺഗ്രസും ബി ജെ പിയും കേന്ദ്രം ഭരിക്കുമ്പോൾ നിലപാടുകളായി സ്വീകരിച്ചിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ് തികച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുഗുണമായി വിജയം ഉറപ്പായും ഉണ്ടാകും.
നമ്മുടെ രാജ്യത്ത് കർഷകരെല്ലാം സമരം ചെയ്യുന്നു.
ആ നിലയിലുള്ള സമീപനങ്ങളാണ് കഴിഞ്ഞകാല യു ഡി എഫ് എം പിമാർ ഈ ജില്ലയിലടക്കം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ളത്.
കർഷകർ സമരം ചെയ്യുന്നത് ഒരു വർഷമായി. പുതിയ ഒരു നിയമം ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു.
തികച്ചും ജനഹിതമായ ആവശ്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഒരു നിലപാടും ഇവർ സ്വീകരിച്ചിട്ടില്ല.
കർഷക നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അന്ന് അതിനെ എതിർത്ത് വോട്ട് ചെയ്തത് സംഘടനകൾ
അതുകൊണ്ട് ഇടുക്കി അടക്കം കേരള സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് അനുഗുണമായ വിധിയെഴുത്തുണ്ടാകും എന്നാണ് കരുതുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷവും ഇന്ത്യയിലെ ഇടതു ആത്മഹത്യ ചെയ്തു.
നാടിന്റെ വികസനവും മുമ്പോട്ടുള്ള വികസനത്തിനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ വിജയം സുനിശ്ചിതമാണ്.
ഇതങ്ങനെ സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അറുന്നൂറ് പരം ആളുകൾ മരണമടഞ്ഞിട്ടുള്ളത്. അന്ന് ഞങ്ങൾ ഇത് പിൻവലിക്കില്ല എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു, ഞങ്ങൾ തെറ്റ് സമ്മതിച്ചിരിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു.
അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള സമീപനങ്ങളും പരിപാടികളും എൽ ഡി എഫ് എന്നുള്ള നിലയിൽ നടത്തിയിട്ടുണ്ട്. വിജയം സുനിശ്ചിതമാണ്.
ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ
നിങ്ങളിത് ചെയ്യരുത്, നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് നമ്മുടെ ഒരു നമ്മുടെ ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്നുള്ള ഇതാണ്.
അവർക്കത് ചെയ്യാൻ പറ്റി. എന്നാൽ തുടർച്ചയായി വീണ്ടും യു പി എയുടെ ഗവൺമെന്റ്, രണ്ടാം യു പി എയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ
ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് രണ്ട് വാക്ക്.
നമ്മുടെ ഇടുക്കി ജില്ലയിൽ പിന്നെ ജോയ്സ് ജോർജ് എം പി ആയിരുന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നത്.
അവരൊരു കാര്യം തീരുമാനിച്ചു, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില നിർണ്ണയിക്കാനുള്ള അധികാരമെടുത്ത് എണ്ണ കമ്പനികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
ഡീൻ കുര്യാക്കോസ് വന്നു കഴിഞ്ഞപ്പം അങ്ങനെയുള്ള കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ ജോയ്സ് ജോർജ് മത്സരിക്കുന്നതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോട് വിജയിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ വെച്ചിരിക്കുന്നത് ആരുടെ കീഴിലാണ്?
ഉറപ്പാണ് ഇടതുപക്ഷം, ഉറപ്പാണ് ജനഹിതം, ഉറപ്പാണ് കേരളം, ഉറച്ചിതാ മുന്നോട്ട്.
നമ്മളെ നയിച്ചവർ ജയിക്കണം, തുടർച്ചയോടെ നാടു വീണ്ടും ഉജ്ജ്വലിക്കണം. ഇടതുപക്ഷ ഭരണമിനിയുമെത്തണം, ജനത്തിനായി ക്ഷേമകാലം വീണ്ടും എത്തണം. സമത പുലരുമിനിയുമിവിടമാകെ നന്മയെത്തും ഉറച്ചു മുന്നിലെത്തും.
ഉറപ്പാണ് ഇടതുപക്ഷം, ഉറപ്പാണ് ജനഹിതം, ഉറപ്പാണ് Keral, ഉറച്ചിതാ മുന്നോട്ട്.
പോരാട്ടഭൂവിൽ ഏഴതൻ തോഴരായി നോവിൻ വിയർപ്പിൽ ചിന്തിടും ചെന്നിനത്തിൽ നാം നെയ്തതല്ലേ ജീവനാം ചെങ്കൊടി. വാഴ്വേകിയോരോ നായകർ തീർത്തതേ. മാരിയിൽ വിരൽ തൊടാത്ത വ്യാധിയിൽ കരം പിടിച്ചു മുന്നിൽ നിന്നു കാത്ത നായകർ തൊഴിലു തന്നു കരുതലേകിയൂട്ടിയോ മനുഷ്യ നോവു തൊട്ടറിഞ്ഞു കൂടെ നിന്നവർ. ഭരണമിടതു ഭരണമിവിടെ വീണ്ടും ചങ്കിനുള്ളിൽ കെടാത്ത നന്മയുള്ളോ.
ഉറപ്പാണ് ഇടതുപക്ഷം, ഉറപ്പാണ് ജനഹിതം, ഉറപ്പാണ് കേരളം, ഉറച്ചിതാ മുന്നോട്ട്. ഉറപ്പാണ് ഇടതുപക്ഷം, ഉറപ്പാണ് ജനഹിതം, ഉറപ്പാണ് കേരളം, ഉറച്ചിതാ മുന്നോട്ട്.